Ansa വില്ലേജിലേക്ക് എല്ലാവരെയും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു AC നമ്മുടെ വീട്ടിൽ ടെക്നീഷ്യൻ്റെ സഹായമില്ലാതെ നമ്മുടെ വീട്ടിൽ എങ്ങനെ സർവീസ് ചെയ്യാം. ഫിൽട്ടർ എടുത്തു കഴിഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷവും നമ്മൾ കോയിൽ ഇൻഡോറിൻ്റെ സർവീസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ റൂമിലോട്ട് വരുന്ന ഫ്രഷ് എയർ ഉണ്ടല്ലോ, ആ ഫ്രഷ് എയർ ഈ കോയിലാണ് വലിച്ചെടുക്കുന്നത്. അപ്പം അങ്ങനെ വലിച്ചെടുക്കുമ്പം നമ്മുടെ ഡസ്റ്റും ഫുള്ള് ഈ ഫിൽട്ടർ എടുത്തതിന് ശേഷം കോയില് പിടിച്ചിരിക്കും. അപ്പം നമുക്കന്നേരം കൂളിങ് വളരെ കുറവായിട്ടാണ് കിട്ടത്തുള്ളൂ. അപ്പം അതിന് നമ്മൾ സാധാരണ എല്ലാവരും ഫിൽട്ടർ എടുത്ത് ക്ലീൻ ചെയ്യും. ഫിൽട്ടർ എടുത്ത് ക്ലീൻ ചെയ്യുന്നതിന് ശേഷം നമ്മൾ കവറൂടെ ഒന്ന് അഴിച്ച് അതിൻ്റെ കോയിലൂടെ ഒന്ന് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ AC എങ്ങനെ പുതിയത് മേടിച്ചോ അതുപോലെ ഇരിക്കും. ഇപ്പം സാധാരണ ഈ കോയിൽ സർവീസ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് റൂമിൽ എയർ സർക്കുലേഷൻ വരത്തുള്ളൂ. അപ്പോഴേ നമുക്ക് റൂം നല്ലോണം തണുക്കും. പിന്നെ അതുപോലെ തന്നെ ഔട്ട്ഡോറിൻ്റെ കോയിലും നമ്മൾ ഒരു 3 മാസം കൂടുമ്പോൾ സർവീസ് ചെയ്യണം. ഇത് സർവീസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് മെയിൻ്റെനൻസ് കൂടും. കുറച്ചാൾ കഴിയുമ്പോഴേക്കും നമ്മളെ ഇൻഡോർ ഓൾറെഡി ഡസ്റ്റ് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം ഔട്ട്ഡോറും ബ്ലോക്ക് ആയതിനു ശേഷം കംപ്രസർ ലോഡ് കൂടും. കംപ്രസറിന്റെ ലോഡ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ കംപ്രസർ ഓവർ ഹീറ്റ് ആകും. കംപ്രസർ കേടായി പോകാൻ കാരണം അങ്ങനെയാണ്. കംപ്രസറിന്റെ ലോഡ് താങ്ങാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഇൻഡോറും ഔട്ട്ഡോറും ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ, കോയിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ എയർ വലിച്ചെടുക്കാൻ പറ്റുകയില്ല. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഈ കംപ്രസർ ഓവർ ഹീറ്റ് ആകുകയും കംപ്രസർ പിന്നെ അന്നേരം മെയിൻ പണി വലിയ വലിയ പണിയിലേക്ക് നമുക്ക് പോകേണ്ടി വരും. നമ്മൾ വളരെ ചെറിയ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാവുന്ന ഒരു കേസ് കേട്ടേ ഉള്ളൂ. നമുക്ക് ടെക്നീഷ്യൻ്റെ ആവശ്യം വേണ്ട. നമ്മൾ ടെക്നീഷ്യനെ വിളിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് ഒരു 1000 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. മെയിൻ വലിയ വലിയ പണിയാകുമ്പോഴേക്കും അത് വീണ്ടും കൂടും. അപ്പം ഒരു AC നമ്മുടെ വീട്ടിൽ എങ്ങനെ വളരെ എളുപ്പത്തിൽ സർവീസ് ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ ഈ സ്പ്ലിറ്റ് AC അഴിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. അപ്പം സ്പ്ലിറ്റ് ACയുടെ കവർ അഴിക്കുക. അതിനുശേഷം ഈ ഫിൽട്ടർ, ഇത് സാധാരണ എല്ലാ ആൾക്കാരും ഫിൽട്ടർ എടുത്ത് ക്ലീൻ ചെയ്യും. അതിനുശേഷം ഈ കോയില്, നമ്മളിപ്പം ഈ കോയിലാണ് ഡസ്റ്റ് പിടിച്ചിരിക്കുന്നത്, മെയിനായിട്ടും കോയിലാണ്. കോയിൽ ഡസ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എയർ വരത്തില്ല. എയർ വരാതെ വരുമ്പോൾ നമുക്ക് കൂളിംഗ് കുറയുന്നത്. അപ്പം നമ്മൾ ഈ കോയില് ഡസ്റ്റ് ഉണ്ടെങ്കിൽ AC-ക്ക് തണുപ്പ് വരത്തില്ല. അപ്പം നമ്മളിപ്പോൾ ഫുള്ള് അഴിക്കാൻ പോവാണ്. ഈ 2 സ്ക്രൂ, അടിയിലത്തെ ഈ 2 സ്ക്രൂ അഴിക്കുക. അതിനുശേഷം നമ്മൾ ഈ 3 ഇതുണ്ട്, 3 ക്ലിപ്പുണ്ട്, 1 2 3. ഈ 3 ക്ലിപ്പും നമുക്ക് മേലോട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം.
ഇപ്പം സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടോ? അപ്പൊ ഇതാണ് എസിയുടെ കോയില് കണ്ടോ? ഈ കോയില് ഞാൻ 3 മാസം കൂടുമ്പം സർവീസ് ചെയ്യും. അതുകൊണ്ടാണ് ഈ കോയിൽ ഇതുപോലെ ക്ലിയർ ആയിട്ടിരിക്കുന്നത്. നമ്മൾ ഇപ്പം ഈ AC മേടിച്ചിട്ട് ഏകദേശം ഒരു 8 വർഷം കഴിഞ്ഞു. അപ്പം ഞാൻ 3 മാസം കൂടുമ്പം സാധാരണ ചൂടുള്ള സമയത്ത് മാത്രമേ സർവീസ് ചെയ്യത്തുള്ളൂ. ബാക്കിയുള്ള സമയത്ത് നമ്മൾ AC use ചെയ്യുന്നില്ല. നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് ചാർജും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. നോർമലി ചൂടുള്ള സമയത്ത് AC on ആക്കും. അപ്പോൾ ഒരു 3 മാസം കൂടുമ്പം നമ്മൾ ഈ കോയില് ബ്രഷ്, നമ്മൾ ബ്രഷ് എന്ന് പറയുന്നത് സാധാരണ വയർ ബ്രഷ് ഉണ്ട്, ഈ പറഞ്ഞ പോലെ പല്ല് തേക്കുന്ന ബ്രഷ്, അങ്ങനെയുള്ള ബ്രഷ് ഇട്ടാണ് നമ്മളിത് ക്ലിയർ ചെയ്യേണ്ടത്. നമുക്ക് ഇപ്പോഴത്തെ ഇതിൽ നമ്മൾ പ്രഷർ പമ്പ് ഉണ്ടെങ്കിൽ നല്ല പ്രഷർ കൊടുക്കരുത്. നോർമൽ ചെറിയ രീതിയിൽ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കോയിൽ സർവീസ് ചെയ്യാം. അല്ലെങ്കിൽ ബ്രഷ് ഇട്ടോ വയർ ബ്രഷ് ഇട്ടോ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ഇതിന്റെ ഡ്രെയിനേജ്, ട്രെയിൻ വെള്ളം പോകുന്നുണ്ട്, ആ ട്രെയിൻ പൈപ്പ് ക്ലിയർ ആണോ എന്ന്. അപ്പം ഇതാണ് ഇതിന്റെ ഡ്രെയിനേജ്. ഈ ഡ്രെയിനേജ് ഇതുമായിട്ട് കണക്റ്റ് ആണ്. ഈ ഡ്രെയിനേജ് നമുക്ക് അഴിച്ച് നമുക്ക് വേണേ ഇത് ഡസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഡ്രെയിനേജ് ഇതിപ്പം നമ്മൾ ഡ്രെയിനേജ് വലിയ ബ്ലോക്ക് ഇല്ല. അപ്പം ഡ്രെയിനേജ് ചെയ്യണം. അതിനുശേഷം നമ്മുടെ ഈ ബ്ലോവർ നമുക്ക് ബ്രഷ് ഇട്ട് ബ്ലോവർ ഒന്ന് ക്ലിയർ ചെയ്യണം. സാധാരണ ഒരു 3 മാസം കഴിയുമ്പോഴേക്ക് ഈ ബ്ലോവർ ഫുള്ളായിട്ട് ബ്ലോക്ക് ആകും. പിന്നെ ഡസ്റ്റ് പിടിച്ച് ഫുള്ള് ബ്ലോക്ക് ആകും. ഞാൻ സാധാരണ 3 മാസം 3 മാസം കൂടുമ്പം സർവീസ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ബ്ലോവർ വലിയ കച്ചറ ഇല്ല, ക്ലിയറാ. ബ്ലോവറാണ് നമുക്ക് എയർ വരുന്നത്. അപ്പൊ ഈ ബ്ലോവർ നല്ലോണം ഈ ബ്രഷ് ഇട്ട് നമ്മൾ ക്ലിയർ ചെയ്യണം. പിന്നെ അതുപോലെ കോയില് നമ്മൾ ടൂത്ത് ബ്രഷ് ഇട്ട് കോയിലും ക്ലിയർ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഈ ഡ്രെയിനേജ് നമുക്ക് വാട്ടർ ഉപയോഗിച്ച് നമുക്ക് ഡ്രെയിനേജും ക്ലിയർ ചെയ്യാം. സുഹൃത്തുക്കളെ, ഇപ്പം നമ്മളിപ്പോൾ ഈ കോയിലിൽ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിക്കണം. ഇപ്പൊ കോയിൽ ബ്ലോക്ക് ആണെങ്കിൽ ഇപ്പൊ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബ്രഷ് എടുത്തിട്ട് ജസ്റ്റ് ഇത് നമ്മൾ പല്ല് തേക്കുന്ന സാധാ ബ്രഷാണ്. അപ്പോൾ ഈ ബ്രഷ് എടുത്ത് നമ്മൾ സാധാരണ ഈ കോയിലിങ്ങനെ ക്ലിയർ ചെയ്യുക. അപ്പോൾ ഡസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഈ ബ്രഷിനകത്തുണ്ടെങ്കിൽ അതിങ്ങനെ പൊക്കോളും. അപ്പം നമ്മളിങ്ങനെ എല്ലാം ഫുള്ള് കോയിലെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ക്ലിയർ ചെയ്യുക. ഇതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പമ്പ് ഉണ്ടെങ്കിൽ നോർമൽ പ്രഷറിൽ നമുക്ക് പമ്പ് ഇട്ട് വേണമെങ്കിലും AC service ചെയ്യാം. സാധാരണ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചാണ് ഞാൻ ചെയ്യുന്നത്, വീട്ടിൽ പമ്പില്ലാത്തതുകൊണ്ട്. സാധാരണ ഈ ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അതിനുശേഷം ഇവിടെ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് ക്ലിയർ ചെയ്യുക. ശേഷം നമ്മൾ ബ്ലോവർ ഈ ബ്രഷ് ഇട്ട് ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്യണം. ബ്ലോവറിലും ഡസ്റ്റ് കാണും. അപ്പം ബ്ലോവറിലും ഡസ്റ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ക്ലിയർ ചെയ്യണം. ഈ ബ്ലോവർ മിക്കവാറും ഒരു 3 മാസം കൂടുമ്പോൾ നല്ലോണം ഡസ്റ്റ് പിടിക്കും. ഇതിപ്പം ഞാൻ 3 മാസം കൂടുമ്പോൾ സർവീസ് ചെയ്യുന്നതുകൊണ്ടാണ് വലിയ ഡസ്റ്റ് ഇല്ല ബ്ലോവറിൽ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ AC-ക്ക് നല്ല എയർ സർക്കുലേഷൻ വരികയും റൂം നല്ലോണം തണുക്കുകയും ചെയ്യും. സർവീസിങ് കഴിഞ്ഞു, കോയിലെല്ലാം ക്ലിയർ ആക്കി. അതിനുശേഷം ഈ കവർ നമ്മൾ ഫിറ്റ് ചെയ്യുകയാണ്, തിരിച്ച് ഫിറ്റ് ചെയ്യുകയാണ്. അതിന് അത് കവർ എടുക്കുക. കവർ എടുത്തിട്ട് ജസ്റ്റ് മേലോട്ടൊന്ന് കയറ്റുക. ഈ കവർ, സൈഡിലെ കവർ നമുക്ക് അഴിച്ചു മാറ്റാം. അഴിച്ചതിന് ശേഷം ഈ കവർ വെക്കുക. ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മേളിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്താൽ മാത്രം മതി. ഇത്രയുള്ള പരിപാടി. അതിനുശേഷം ഈ താഴെയുള്ള രണ്ട് സ്ക്രൂ കയറ്റി ഇടുക. വീടുകളിൽ എല്ലാവർക്കും ചെയ്യാവുന്നൊരു സംഭവമേ ഉള്ളൂ. അപ്പൊ പണി ഏകദേശം തീരാറായി. നമ്മൾ ഫിൽറ്റർ കയറ്റി ഇടുവാണ്. അപ്പം സുഹൃത്തുക്കളെ, നമ്മൾ AC service ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് വീടുകളിൽ നമുക്കെല്ലാവർക്കും AC service ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് ഷെയറും ഒക്കെ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വരാം. Okay, bye.